Pure cotton classy look and comfortable touch. ഇന്ന് വന്നിട്ടുള്ളത് കോഡ് സെറ്റിന്റെ വെറൈറ്റി ആയിട്ടാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും പ്യുവർ കോട്ടൺ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി അതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഏത് ഡിസൈൻ ആണ്, കളക്ഷൻ ഏതൊക്കെയാണ്, അതുമാത്രമല്ല എത്ര പീസ് ഉണ്ട്, ഇതിന് കൂടെ നിങ്ങൾക്ക് എത്ര സൈസ് കിട്ടും എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. അതിനോടൊപ്പം തന്നെ പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസിന്റെ വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ അതേതായിരിക്കും വെറൈറ്റി? അതെ, കോഡ് സെറ്റിന്റെ കളക്ഷൻ, അതും പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ടച്ചിൽ വരുന്ന കളക്ഷൻ. അപ്പൊ ഞാനിപ്പോ കുറച്ച് വെറൈറ്റി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം അത് എന്തൊക്കെ ഡിസൈൻസ് ആണ്, അതിനോടൊപ്പം തന്നെ പീസ് എത്രയുണ്ടെന്ന്. അതിനു മുമ്പായി സ്റ്റോക്ക് കാണാം. ദാ ഇതാണ് സ്റ്റോക്ക്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ കോൾ ഓപ്ഷൻ തന്നെ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്നൊരു ഇത്തിരി ലെങ്ത് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡ് പ്രിന്റ് കൊടുത്തിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൽ നമ്മൾ ഹൈ നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ടച്ചിങ് ഏറ്റവും സോഫ്റ്റ് ആണ്, സ്മൂത്ത് ആണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആണ്. നമ്മൾ ഇന്നർ കൊടുത്തിട്ടുള്ള കാരണം എക്സ്ട്രാ ഇന്നർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിന്റെ ബോട്ടം സെയിം ആ ഒരു ക്ലോത്തിൽ തന്നെയാണ് ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ എൻഡ് പോർഷനിലാണ് നമ്മൾ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അതിൽ നമുക്ക് കോംബോ കളക്ഷൻ ആണ്, സൈസസ് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് വെറൈറ്റി നോക്കാം. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോളർ നെക്ക് പാറ്റേണിൽ പ്യുവർ കോട്ടൺ, നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈബ്രന്റ് കളർ ഷെയ്ഡ് കോമ്പിനേഷൻ വരുന്നൊരു വെറൈറ്റി ആണ്. നെക്ക് പാറ്റേൺ നോക്കാം, ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ആൻഡ് സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. നല്ല കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്ന ഒരു കളക്ഷൻ. കാരണം പ്യുവർ കോട്ടൺ ആകുമ്പോൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഈ യെല്ലോ ഷെയ്ഡിൽ ബോഡി പ്ലെയിൻ ആയിട്ട് വന്നിട്ട് യെല്ലോ ആ എൻഡ് പോർഷനിൽ മാത്രം ചെറിയൊരു പ്രിന്റ് കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും ആൻഡ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് ഒരു സെറ്റിൽ. ഇനി നമുക്ക് നോക്കാം ഇതിന്റെ പാക്കിങ്. ഇതാ ഈ ഒരു ഡിസൈനിൽ നമുക്ക് നാല് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് ടോട്ടൽ നമ്മൾ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സൈസ് കാണാൻ പറ്റും. ഇത്രയും സൈസസ് അവൈലബിൾ ആണ്. നമുക്കിത് ഇതിനോടൊപ്പം തന്നെ നമ്മൾ വിത്ത് കാറ്റലോഗ് കൂടിയാണ്. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ കണ്ട കാറ്റലോഗിൽ വരുന്ന പ്രോഡക്റ്റ്. പ്യുവർ കോട്ടണിൽ നല്ല സിമ്പിൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി ആണ്. ഓക്കെ, ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള കോട്ടണിൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക് പാറ്റേണിൽ ക്രിയേറ്റ് ചെയ്തൊരു കളക്ഷൻ ആണ്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ്, നമുക്ക് കോളേജ് വെയർ, ഓഫീസ് വെയർ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ഇതിന്റെ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കണ്ടോ, സെയിം ആ ഒരു ഡിസൈൻ വളരെ സിമ്പിൾ യുണീക്ക് സ്റ്റൈലിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സൈസ് നമുക്ക് നോക്കാം. എം സൈസ് ആണ് ഈ ഒരു കളക്ഷൻ വന്നിട്ട്. നാല് പീസോളം വരുന്നുണ്ട് ഇത് സെറ്റിൽ. കണ്ടോ, ഇതാണ് അതിന്റെ ബഞ്ച് വരുന്നത്. അപ്പൊ ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിലും അവൈലബിൾ ആണ്. നമുക്ക് നോക്കാം. പ്യുവർ കോട്ടണിൽ വേറൊരു വെറൈറ്റി. ഇതിനോടൊപ്പം തന്നെ ബോട്ടം വെയർ ഈ രീതിയിലാണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റൈൽ. അതുപോലെ തന്നെ നമുക്ക് ഫിഗർ ഡിസൈനിലും അവൈലബിൾ ആണ്. ഇതാ നോക്കി, പ്യുവർ കോട്ടണിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാൻ ഓൾറെഡി നമ്മൾ ഇതിന്റെ കോഡ് സെറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് നൂറ്റി പതിനഞ്ച് രൂപയിൽ. ഒരു കാര്യം പറയാം, നമ്മുടെ ഈ ഒരു പ്യുവർ കോട്ടണിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻ. കാരണം ഫെസ്റ്റിവൽ സീസൺ എല്ലാവരും ഫോക്കസ് ഇൻ സിൽക്ക് സാരി, അതുപോലെ ട്രഡീഷണൽ ടൈപ്പ് കളക്ഷൻ. എന്നാലും ഡെയിലി വെയർ കളക്ഷൻസിന്റെ ഡിമാൻഡ് ഒരിക്കലും കുറയുന്നില്ല. അപ്പം ഡി ഡെയിലി വെയർ കളക്ഷൻസിന്റെയും സ്റ്റോക്കുകൾ വെത്തി വെക്കേണ്ട അത്യാവശ്യമാണ് അല്ലേ. അപ്പം ഇതുപോലുള്ള വെറൈറ്റി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പർച്ചേസ് ചെയ്യാം. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്ക് നമുക്കൊരു ഓൺലൈൻ ബിസിനസ്സായി മിനിമം ഇരുപത്തയ്യായിരം രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യാം. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. കൂടുതൽ എൻക്വയറിക്കായിട്ട് സ്ക്രീനിലെ നമ്പർ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് മറക്കണ്ട, നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ന്യൂ ട്രെൻഡിങ് കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.